ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
മന്ത്രി എം ബി രാജേഷ് ഷൊർണൂർ കയിലിയാട് കെവിയുപി സ്കൂളിലെ 131-ാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. കുടുംബാംഗങ്ങളോടൊപ്പം എത്തി ഏറെ നേരം വരിയിൽ നിന്ന ശേഷമാണ് മന്ത്രി വോട്ട് ചെയ്തത്.
നാരായണൻ, പാറക്കൽ ഹൗസ്. ക്രമ നമ്പർ 379. ക്രമ നമ്പർ 379, ചന്ദ്രബാബു ഇ.
എൽഡിഎഫിന് വൻ വിജയമുണ്ടാകുമെന്നും ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന മുദ്രാവാക്യം ജനങ്ങൾ ഹൃദയത്തിലേറ്റുവാങ്ങിയെന്നും മന്ത്രി പറഞ്ഞു.
എൽഡിഎഫിന് ഗംഭീരമായ വിജയം കേരളത്തിലുണ്ടാവും. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന മുദ്രാവാക്യം ജനങ്ങൾ ഹൃദയത്തിലേറ്റു വാങ്ങിക്കഴിഞ്ഞു. ഒരു ബദൽ മതനിരപേക്ഷ സർക്കാരിൻ്റെ കാതൽ എന്നത് ഇടതുപക്ഷമാണ്. ഇടതുപക്ഷത്തിനുണ്ടാവുന്ന കരുത്ത് മാത്രമേ ഉറച്ച ഒരു മതനിരപേക്ഷ ഗവൺമെൻറ്റിനെ ഉറപ്പാക്കുകയുള്ളൂ. പാലക്കാട് ഗംഭീരമായ ഭൂരിപക്ഷത്തിന് എൽഡിഎഫ് തിരിച്ചുപിടിക്കും.